കൃഷി, മൃഗസംരക്ഷണം, ദാരിദ്ര്യ ലഘൂകരണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. പട്ടികജാതി വികസനം, ആരോഗ്യ മേഖല എന്നിവയ്ക്കും ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്.
ഉപഭോക്തൃ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നതിന് ബദലായി ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തോടെ പുതുതലമുറയെ കൂടി കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിന് കൃഷിക്കും അനുബന്ധ മേഖലയ്ക്കും പ്രാധാന്യം നൽകി. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ദാരിദ്ര്യ ലഘൂകരണം, സാമൂഹ്യക്ഷേമം എന്നിവ മുൻനിർത്തിയുള്ള ബഡ്ജറ്റാണ് ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റേത്. 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമഗ്ര ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി അവതരിപ്പിച്ചു.
2023-24 വാർഷിക പദ്ധതിയിൽ നമ്മൾ ലക്ഷ്യമിട്ട പദ്ധതികൾ ഭൂരിഭാഗവും പൂർത്തീകരണ ഘട്ടത്തിലും അന്തിമ ഘട്ടത്തിലുമാണ്. നിർവഹണ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ 46.44% തുകയോളം ചിലവഴിച്ചു. പൂർത്തിയാക്കാനുള്ള പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനും ലക്ഷ്യമിട്ട നേട്ടങ്ങൾ ഫലപ്രാപ്തിയിലെത്തിക്കുന്നതിനും ഏവരുടെയും ആത്മാർത്ഥമായ സഹകരണം തുടർന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തനതു വരുമാനം കുറവായ ബ്ലോക്ക് പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിൽ നിന്നുള്ള ഗ്രാന്റുകളും ഫണ്ടുകളും മാത്രമാണ് പദ്ധതികൾക്കുള്ള ധനസ്രോതസ്. എന്നിരുന്നാലും പ്രാദേശിക വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നിർവഹണത്തിലെത്തിക്കേണ്ടത് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ചുമതലയിൽപ്പെടുന്നതാണ്.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റ് ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ചന്ദ്രബാബു സ്വാഗത പ്രസംഗം നടത്തി. പട്ടികജാതി വികസനം, സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിപാലനം, ആരോഗ്യമേഖല, ശുചിത്വമുള്ള കുടിവെള്ളം, വിദ്യാഭ്യാസ, കലാ, സാംസ്കാരിക, യുവജനക്ഷേമം എന്നിവയ്ക്ക് മികച്ച പ്രാമുഖ്യമാണ് ബഡ്ജറ്റിലുള്ളത്. അടിസ്ഥാന സൗകര്യ വികസനം, പ്രാദേശിക വികസനം എന്നിവ ലക്ഷ്യം വെച്ചുള്ള സമഗ്ര ബഡ്ജറ്റ് സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിനെ മാറ്റുമെന്ന് വൈസ് പ്രസിഡന്റ് പുഷ്പകുമാരി പറഞ്ഞു. News bureau, Chakkuvalli.